ആദരവോടെ ആശംസകൾ അർപ്പിക്കാനായി സഹർഷം സ്വാഗതം ചെയ്യുന്നു.
വേദിയിലിരിക്കുന്നവർക്ക് ഒരിക്കൽ കൂടെ നമസ്കാരം. വളരെ ചുരുക്കി പറയാം. അഭിവന്ദ്യനായ പ്രൊഫസർ രാമകൃഷ്ണൻ നവതി ആഘോഷിക്കുമ്പോൾ ആക്ച്വലി ആഘോഷം നമുക്കൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്. നമ്മൾ അദ്ദേഹത്തിന് കൊടുക്കുന്ന അശ്രാന്ത പരിശ്രമത്തിലൂടെയുള്ള ഒരുപാട് പഠനങ്ങളും വിശേഷണങ്ങൾക്കും അപ്പുറം അദ്ദേഹം എന്ത് തരുന്നു എന്നുള്ളതാണ് ഞാൻ കാണുന്ന നമുക്ക് കിട്ടുന്ന ആശംസ, നമുക്ക് കിട്ടുന്ന പ്രാർത്ഥന. അത് അദ്ദേഹത്തിന് തന്നെ ആശംസകളായി ഞാൻ പറയാം. മലയാള കവിതാ ചരിത്രത്തിൽ ആറിലധികം ദശകങ്ങൾ ഭാഷയെ, സാഹിത്യത്തെ സേവിച്ച അദ്ദേഹത്തിന് ഒരാശങ്കയുണ്ട്. നമ്മുടെ യുവാക്കൾ ഇന്നലകളിൽ നിന്നും വിച്ഛേദിക്കപ്പെട്ട് മുന്നോട്ട് കുതിക്കുന്നത് കാണുമ്പോൾ ആ വിച്ഛേദം ഭാഷയോടുമാണെന്ന ശങ്ക പ്രൊഫസർ രാമകൃഷ്ണനുണ്ട്. അതിൽ കുറച്ച് ശരിയുണ്ട്. യുവാക്കളോട് അദ്ദേഹത്തിൻ്റെ ആഹ്വാനം ഇതാണ്: നാളെ പൂവണിയാൻ ഇന്നലെയുടെ ആർദ്രമായ മണ്ണിൽ ഇന്നിൽ അമർത്തിച്ചവിട്ടി നിൽക്കണം. നാളെ പൂവണിയാൻ ഇന്നലെയുടെ ആർദ്രമായ മണ്ണിൽ ഇന്നിൽ അമർത്തി ചവിട്ടി നിൽക്കണം. പ്രൊഫസർ രാമകൃഷ്ണനും ഫാമിലിക്കും ഇവിടെ കൂടിയ എല്ലാവർക്കും വളരെ നന്ദിയോടെ ആയുരാരോഗ്യ സൗഖ്യം അദ്ദേഹത്തിനും കുടുംബത്തിനും ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥന. നന്ദി, നമസ്കാരം.